ചെമ്പേരി ടൗണിൽ ഏഴോളം പേരെ തെരുവുനായ കടിച്ച് പരിക്കേൽപ്പിച്ചു. ടൗണിലെ കടയിൽ കയറിയാണ് മൂന്ന് പേരെ നായ കടിച്ചത്. ഇന്ന് രാവിലെയാണ് സംഭവം. പരിക്കേറ്റവരെ കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. നിരവധി യാത്രക്കാർ വന്നുപോകുന്ന ചെമ്പേരി ടൗണിൽ തെരുവുനായുടെ ആക്രമണം. ഏഴോളം പേർക്ക് തെരുവുനായുടെ കടിയേറ്റു. ഇന്ന് രാവിലെ കടകൾക്കുള്ളിൽ കയറിയാണ് മൂന്ന് പേരെ തെരുവുനായ കടിച്ചത്. പരിക്കേറ്റവരെ കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ചെമ്പേരി മാർക്കറ്റ്, KSEB office പരിസരം, bus stand, Chelimparamba town, Vimal Jyothi engineering college പരിസരം, ചെമ്പേരി ടൗൺ തുടങ്ങി സ്ഥലങ്ങളിലെല്ലാം കാൽനട യാത്രക്കാർക്കും ഇരുചക്ര വാഹന യാത്രക്കാർക്കും ജീവന ഭീഷണിയായി തെരുവുനായ ശല്യം രൂക്ഷമാണ്. നൂറുകണക്കിന് വിദ്യാർത്ഥികൾ പഠിക്കുന്ന ചെമ്പേരിയിലെ സ്കൂൾ വിദ്യാർത്ഥികളും അവരുടെ മാതാപിതാക്കളും ചെമ്പേരിയിലെ വ്യാപാരികളും തൊഴിലാളികളും ടാക്സി ഡ്രൈവർമാരും ആശങ്കയിലാണ്.
ചെമ്പേരി രൂക്ഷമായിട്ടുണ്ട്. ഇന്നലെ രാത്രിക്ക് തന്നെ പട്ടികൾ ഇവിടെ ഇറങ്ങി കുറേ പട്ടികൾക്ക് കടിച്ചിട്ടുണ്ട്. ഇന്ന് രാവിലെ തന്നെ എക്സൽ, കുറഞ്ഞാണ്ട് വഴിക്കുള്ള എക്സൽ അവിടുത്തെ സ്റ്റാഫിനെ കടിച്ചു. പിന്നെ ഈ അപ്പോളോ കടയിലെ മുതലാളിനെയും തൊഴിലാളിനെയും അവരെ കടിച്ചു. പിന്നെ പുറഞ്ഞാണ് വഴിക്ക് പോയിട്ട് അവിടെ ബേക്കറിയിൽ ജോലി ചെയ്യുന്ന കിഷോറിൻ്റെ ബേക്കറിയിൽ ജോലി ചെയ്യുന്ന അവിടുത്തെ ഒരു സ്റ്റാഫിനെ കടിച്ചിട്ടുണ്ട്.
ബേക്കറി പുഷ്പന്റെ ജോലി ചെയ്യുന്നവരെ കടിച്ചു. അതിനുശേഷം ഈ പട്ടി പുറഞ്ഞാലിലേക്ക് പോയി.
എന്നിട്ട് പുറഞ്ഞാണിലേക്ക് പോയത്.
അവിടെ ഒരു കെട്ടിടത്തിൻ്റെ മുകളിൽ കയറി. അവിടുന്ന് ഞങ്ങൾ കുറേ പേര് ഇവിടുന്ന് പോയിട്ട് ആ പട്ടീനെ പിന്നെ കണ്ടു. അത് കഴിഞ്ഞ് ആ പട്ടി ചെമ്പേരി ടൗണിൽ വന്നിട്ട് പിന്നെ ഇവിടെ പഞ്ചായത്ത് വഴിക്കുള്ള ഒരു കടയിൽ കയറിയിട്ട് ആ കടയിലെ ഓണറെ കടിക്കുകയും അവിടുത്തെ സ്റ്റാഫിനെ കടിക്കുകയെല്ലാം ചെയ്തു.
ഈ തെരുവ് നായകൾ കൊണ്ട് സ്കൂളിൽ പോകുന്ന കുട്ടികൾക്കും മുതിർന്നവർക്കും ഭയങ്കരമായ പ്രശ്നമാണ് ചെമ്പേരി ടൗണിലെ ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
വേണ്ട നടപടികൾ സ്വീകരിച്ചുവെന്നും തെരുവുനായ്കളെ പിടിച്ചുകൊണ്ടുപോകുന്നതിനായി ഇന്നു തന്നെ പട്ടിപിടുത്തക്കാരെത്തുമെന്നും ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും ഏരുവേശി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഷൈബി അറിയിച്ചു.